തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ പോലീസിന് പങ്കുണ്ടെന്ന ആരോപണവുമായി സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ വി എസ് സുനിൽകുമാർ. വിവാദം തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായെന്നും പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും വി എസ് സുനിൽകുമാർ തൃശൂരിൽ പറഞ്ഞു.
ഞാൻ പൂരത്തിൻ്റെ ആ പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം. ഞാൻ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ അതിൽ A D G P Ajith കുമാറിന് പങ്കുണ്ടോ എന്നുള്ളதை സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് അഭ്യർത്ഥ പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത്, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം പൂരത്തിൻ്റെ പകൽ പൂരം നടത്തിപ്പിനിടയിൽ ഒരു പരാതിയില്ലാതെ നടന്ന പൂരം, അന്നത്തെ പൂരത്തിൻ്റെ പിന്നെ തെക്കോട്ടിറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആളുകളൊക്കെ തന്നെ അന്നത്തെ പോലീസ് കമ്മീഷണറുടെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്താണ് നന്നായി ചെയ്തു എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആർക്കും ഒരു കംപ്ലൈൻറ്റും ഒരു പരാതിയും ഈ പൂരത്തിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ടില്ലാതെ എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം രാത്രി സമയത്ത് പൂരത്തിൻ്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ആർ എസ് എസിൻ്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിൻ്റെ പൂരത്തിൻ്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും. എന്ന് മാത്രമല്ല, പൂരം അലങ്കോലപ്പെടുത്തിയതും പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചതും സർക്കാരാണെന്നും അതിൻ്റെ പിന്നിൽ എൽ ഡി എഫ് ആണെന്നും പ്രചരണം നടത്തി അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കെതിരെയും അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെയും ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് അന്നത്തെ ബി ജെ പിയും അവിടുത്തെ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. Eight five four seven two seven seven four nine zero.